പുറവയൽ ഗവൺമെന്റ് LP സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷം 2023-24-ന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. MLA Sunny Joseph പരിപാടി ഉദ്ഘാടനം ചെയ്തു. KV Babu സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji അധ്യക്ഷത വഹിച്ചു. രതിബായ് ഗോവിന്ദൻ, മനോജ് master, Augustine VU, KV Shaji, James, Sulochana teacher, Sunny, Johnny Kunnummal, Shiny Kuzhiyamplavil, Siju George, Lijina Jithesh, Thankachan Kunnel, Francis Thaippadath തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബിജു കുന്നുംപുറത്ത് ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും മാനന്തവാടി സർഗം ഓർക്കസ്ട്രയുടെ ഗാനമേളയും അരങ്ങേറി.
പുറവയലിലൊരു വിദ്യാലയം വേണം എന്ന് ആവശ്യപ്പെടുകയും അങ്ങനെയെങ്കിൽ അതിന് സ്ഥലം എവിടെ എന്ന് അന്വേഷിച്ചപ്പോൾ ആദ്യം ആനശ്ശേരി അച്ഛൻ, ഇവിടുത്തെ വികാരി അച്ഛനോടും ചാണ്ടിച്ചേട്ടനോടും പറഞ്ഞ്, ഇവിടെ ഷാജി പറഞ്ഞതുപോലെ പള്ളിയും ചാണ്ടിച്ചേട്ടനും അരേക്കർ വീതം സ്ഥലമെടുത്തിട്ടാണ് ഇവിടെ ഒരു വിദ്യാലയത്തിനുള്ള സാധ്യതയും സാഹചര്യവും ഒരുങ്ങിയത്. അന്ന് കെട്ടിടമില്ല. നമ്മളുടെ തിരുക്കുന്നേൽ മത്തായി ചേട്ടന്റെ ഒരു കെട്ടിടമാണ് ഇവിടെ കടയായിട്ടുണ്ടായിരുന്നത്. അവിടെ മുഹമ്മദ് കായുടെ ഷോപ്പ് ഉണ്ടായിരുന്നു, പലചരക്കട ഉണ്ടായിരുന്നു. അതിനടുത്തൊരു മുറിയിലാണ് ഇവിടെ പഴത്തി മത്സരമൊക്കെ ഇരിക്കുന്നുണ്ട്. മത്സരമൊക്കെ അത് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. അടുത്ത ആ മുറിയിലാണ് സത്യത്തിൽ ആദ്യത്തെ ക്ലാസ് തുടങ്ങുന്നത്. ആദ്യത്തെ ക്ലാസ്, അതിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ MLA വന്ന് നടത്തിയ ഉദ്ഘാടന സമ്മേളനത്തിൽ ഞാനും ഒരു ആശംസാ പ്രാസംഗികനായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞ ഒരു കാര്യം, അവിടെ ഉണ്ടായിരുന്ന ഏലിയമ്മ ടീച്ചർ അത് പ്രത്യേകം ശ്രദ്ധിച്ചു. ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന, ഉളിക്കലിലേക്ക് നടന്നു പോകുന്ന കാലം, മഴ പെയ്ത് ആനത്താടി തോട് നിറഞ്ഞു കവിഞ്ഞാൽ ഇന്നത്തേതുപോലെ പാലമില്ല, നല്ല റോഡില്ല. ഞങ്ങളെ തോട് കടത്തിക്കൊണ്ടുവരാൻ നമ്മളുടെ കാരണവന്മാർ അവിടെ വന്ന് കാവൽ നിന്ന് കൈപിടിച്ച് തോട്ടിലൂടെ വെള്ളത്തിലൂടെ ഇറക്കി കൊണ്ടുവന്നായിരുന്നു.
ప్రణవాలయ పాహి పరిపాలయ పరమేశి కమలాలయ శ్రీదేవి కురిపించవే కరుణాంబురాశి. జతులతో ప్రాణమే నాట్యం చేసే గతులతో నామశతంబుల నతులతో నాపైన నీ చూపు ఆపేలా.
నా ఆలోచనే నిరంతరం నీకు నివాళి ఇవ్వాలని, నాలో ఆవేదనే నువ్వాదరించని వేదనవ్వాలని, దేహమునే కోవెలగా నిన్ను కొలువుంచా, జీవముతో భావముతో సేవలు చేశా. ప్రతి ఋతువు ప్రతి కృతువు నీవని ఎంచా, సతతము నీ స్మరణే. ధీం తానా ధీం ధీం తానా జతులతో ప్రాణమే నాట్యం చేసే గతులతో.